ഹലോ, ഗുഡ് മോർണിംഗ്, ശരതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ല ടർക്കിഷിന് നല്ല കമ്മലുകൾ എത്തിയിട്ടുണ്ടാ. നോക്കിക്കോളൂ, നല്ല ഭംഗിയുള്ള അടിപൊളി ടർക്കിഷിൻ്റെ ഡ്രോപ്സുകളാണ് കേട്ടോ. ഒക്കെ നല്ല ഭംഗിയുള്ള മോഡലുകളാണ്. ഒക്കെ rose gold and white gold mixed ആയിരിക്കുമല്ലോ. ടർക്കിഷൊക്കെ ഒരുവിധം അങ്ങനെ വരാം കേട്ടോ. Rose gold and white gold mixed ആയിരിക്കും. അതുപോലെ വെറൈറ്റി കമ്മൽ ഡ്രോപ്സുകളാണ് കേട്ടോ. നല്ല നോക്കിക്കോളൂ, കാണുമ്പോൾ അറിയാം നല്ല ഭംഗിയിൽ നല്ല അടിപൊളി പാറ്റേൺസാണ് വന്നത് കേട്ടോ. വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 4 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്ന കമ്മലുകളാണ് കേട്ടോ. 4 ഗ്രാമിന് മുകളിൽ കേട്ടോ. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. കല്യാണ പർപ്പസിനൊക്കെ പറ്റിയ നല്ല ടർക്കിഷിൻ്റെ നല്ല കമ്മലുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കമ്മലുകൾ ഒക്കെ നല്ല പുതിയ മോഡലുകളെത്തിയിട്ടുള്ള ടർക്കിഷിൻ്റെ കമ്മലുകളാണ് കേട്ടോ. ഒക്കെ rose gold and white gold mixed ആയിരിക്കും കേട്ടോ. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്കൊരു ജിമിക്കി മോഡലുകളാണ് കേട്ടോ. കൂടുതൽ ജിമിക്കിയുടെ ഒരു പാറ്റേൺസുകളാണ് വന്നിട്ടുള്ളത്. ആ ഒരു സ്റ്റൈലിൽ നല്ലൊരു വെറൈറ്റി ഡ്രോപ്സുകളാണ് എത്തിയേക്കുന്നത് കേട്ടോ. ജിമിക്കിയുടെ ഒരു മോഡല് കാണാൻ നല്ല ഭംഗിയുണ്ട് ഈ പ്രാവശ്യത്തെ ടർക്കിഷിൻ്റെ കമ്മലുകൾ. അതുപോലെ ഇതും ഏകദേശം ആ ഒരു പാറ്റേൺസ് തന്നെയാണ്. ജിമിക്കിയുടെ ഒരു ടൈപ്പിൽ തന്നെ വന്നേക്കുന്നത് കേട്ടോ. Rose gold and white gold mixed, എല്ലാം റോസ് ഗോൾഡ് ആൻഡ് വൈറ്റ് ഗോൾഡാണ് കേട്ടോ. നല്ല അടിപൊളി കമ്മലുകളാണ്. ഇത് പറഞ്ഞാൽ മാരേജ് പർപ്പസ്, അതുപോലെ സിംഗിളായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. മാരേജിനും അതുപോലെ സിംഗിളായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അതുപോലെ കുറച്ച് ഡ്രോപ്സുകൾ എത്തിയിട്ടുണ്ട്, കാണിച്ചു തരാം. ഇത്തിരി നീളത്തിലുള്ള ഡ്രോപ്സ് കേട്ടോ. ഒരു 3.25 ഗ്രാമിൽ വരുന്ന ലെങ്തി ടൈപ്പ് കേട്ടോ. ലെങ്തി ടൈപ്പ് ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കാറുള്ളതാണ് കേട്ടോ. ഒരു 3 സംതിങ് ഒക്കെ വരുന്ന ഇത് അത്യാവശ്യം നീളം കേട്ടോ. നീളം എന്ന് പറയുമ്പോൾ ഇങ്ങനെ നോക്കി കാതിൽ വെക്കുമ്പോൾ തന്നെ അറിയാം കേട്ടോ, ഇത്രയ്ക്ക് നീളമുണ്ട് കേട്ടോ. അത്യാവശ്യം കേട്ടോ, നല്ല നീളത്തിലുള്ള കമ്മലുകളാണ് കേട്ടോ. 3.5 ആ റേഞ്ച് വരുന്ന ഡ്രോപ്സുകൾ കേട്ടോ. അതുപോലെ വേറൊരു മോഡൽ നോക്കിയേ, ഒക്കെ നല്ല സിമ്പിൾ സിമ്പിൾ ടൈപ്പുകളാണ് കേട്ടോ. അതുപോലെ 1 2 3 വന്നിട്ടുണ്ട്. 1 2 3 ഒരു മോഡല് നോക്കിക്കോട്ടാ. ഹാർട്ടിൽ വരുന്ന 1 2 3 കേട്ടോ.
അതുപോലെ ഇത് വേറെ ടൈപ്പ്. ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. ലെങ്തി ടൈപ്പ് ഇഷ്ടംപോലെ മോഡലുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ആ ടൈപ്പ് തന്നെയാണ് കേട്ടോ. ചെയിനിൽ നോക്കിയോളാ, സിമ്പിൾ ടൈപ്പ്. പിന്നെ കുഞ്ഞ് കുഞ്ഞ് സ്റ്റഡുകൾ എത്തിയിട്ടുണ്ട്. റോഡിയം കോട്ടിങ്ങിൽ വരുന്ന കുഞ്ഞ് സ്റ്റഡുകളിൽ. ഇതിന് വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഏകദേശം നമുക്കൊരു 1.5 ഗ്രാമിന് താഴെ വരുന്നുള്ളൂ കേട്ടോ. നോക്കിയേ, 1.5 ഗ്രാമിന് താഴെ വരുന്ന കുഞ്ഞു കമ്മലുകൾ നോക്കിക്കോളൂട്ടാ. ഇതൊക്കെ ഞാൻ 1 ഗ്രാമൊക്കെ വരുള്ളൂ, അത്രയും ചെറിയ കമ്മലാണ് കേട്ടോ. അതുപോലെ അതിൻ്റെ തന്നെ ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. 1 ഗ്രാം അതുപോലെ 1.5 ഗ്രാമിൽ വരുന്ന കുഞ്ഞു കുഞ്ഞു സ്റ്റഡുകൾ. അതുപോലെ ഇത് നോക്കിയോളൂ, റോഡിയം കോട്ടിങ് കേട്ടോ. അത് ഹാർട്ട്. ഇത് ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. 1 ഗ്രാം 1.5 ഗ്രാമിൽ വരുന്ന കുഞ്ഞു കുഞ്ഞു കമ്മൽ കേട്ടോ. റോഡിയം കോട്ടിങ്ങിൽ നല്ല ഭംഗിയുള്ള കമ്മലുകളാണ് എത്തിയത് കേട്ടോ. വെയിറ്റും കുറവാണ്. അതുപോലെ കുറച്ച് ഡ്രോപ്സ് എന്ന് പറയുമ്പോൾ അതിൻ്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ 2 ഗ്രാം, 2 ഗ്രാമിൻ്റെ വലിയൊരു ഡ്രോപ്സ് കേട്ടോ, 2 ഗ്രാംസ്. നല്ല ഇത് നോക്കിയോളൂ, 2 ഗ്രാം തന്നെ, 2 ഗ്രാംസ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ Gold and Diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഡൗട്ട് എന്നെ വിളിക്കാൻ എൻ്റെ ഫോൺ നമ്പർ 9496993857. അപ്പോൾ എല്ലാവർക്കും thank you.